എഴുപത് രൂപയുടെ ഊണാണ് ഈ കാണുന്നത്. ഒരു വാഴയിലയുടെ പകുതി കൂടുതലുണ്ട്. ഇതിനകത്ത് എത്ര കറിയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ ഇവിടെ അഞ്ചു പേർക്ക് കഴിക്കണമെങ്കിൽ ഒരു വാഴ മുഴുവൻ വേണമല്ലോ.
നമ്മളവിടെ അത് വേണം, അതില്ലെങ്കിൽ നടക്കുകയല്ലോ. അല്ലെങ്കിൽ ഇത്രയും പേർക്ക് കറി വെക്കണ്ടേ? കറി
ഒരു വലിയൊരു വാഴത്തോട്ടം തന്നെ ഇവിടെ ഉണ്ടല്ലേ?
ഇല്ല, പഴത്തോ നമുക്ക് അത്യാവശ്യം തോട്ടം റെന്റ് നട്ടിട്ടുണ്ട്.
ആണോ?
ആ,
ഇവിടെ ഒരു അഞ്ചു പേർക്ക് ഊണ് കഴിക്കണമെങ്കിൽ ഒരു വലിയൊരു വാഴ തന്നെ വേണം.
ഒഴിക്കാൻ എന്നാ വേണം? ഒഴിക്കാൻ സാമ്പാർ, മീൻചാറ്, രസം, പുളിശ്ശേരി, പരിപ്പ്, കട്ടത്തൈര്. എന്താ വേണ്ടേ?
സാമ്പാർ എത്ര രൂപയാണ് നമുക്കിവിടെ ഊണിന്?
സാമ്പാർ ഊണിന് എഴുപത് രൂപ. ഊണിന് എഴുപത് എന്നുള്ളതല്ല, പണമില്ലാത്തവർക്ക് ഫ്രീ. എൻ്റെ ലക്ഷ്യം അതാ.
അതെ ഗൈസ്, വെറും എഴുപത് രൂപയ്ക്ക് ഇത്രയും വലിയ വാഴയിലയിൽ ഇത്രയും കറികളോട് കൂടി അതും കപ്പയടക്കം വീട്ടിലൂണ് കൊടുക്കുന്ന ഒരു സ്പോട്ട് നമ്മുടെ കോട്ടയം ജില്ലയിൽ വേറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതും സ്പെഷ്യൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും അമ്പത് രൂപ മുതലാണ്.
സ്റ്റാഫായിട്ട് ഇന്ന് ഇന്ന് എട്ട് പേരുണ്ട്.
ആ
സാധാരണ ചിലപ്പം പത്ത് പേര്, പതിനഞ്ച് പേര്, ചിലപ്പം രണ്ട് പേര്. ഓർഡർ ഉണ്ടല്ലോ.
ആ ഓ അത് ശരി.
ഓണത്തിനൊക്കെ പത്ത് മുപ്പത് പേര് വരും. ആ, അല്ലാതെ ചോറ് മാത്രം, എല്ലാം പ്രകൃതിയുടെ ആ നാടൻ ഊണ് മാത്രം.
ഊണ് മാത്രമേ ഉള്ളൂ? ഊണും ഓണം. അത് ശരി.
വാഴയില ഊണ് എല്ലാവർക്കും അത് പിന്നെ കഴിച്ച പാത്രത്തിൽ പിന്നെ കഴുകിയെടുത്തുള്ള പരിപാടിയില്ല.
ആ ആ
ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ട്, പിന്നെ കുപ്പി ഗ്ലാസ് വേണമെന്നവർക്ക് കുപ്പി ഗ്ലാസ് ഉണ്ട്. എല്ലാം നൂറ് ശതമാനം ഗ്യാരണ്ടിയിലാണ് നമ്മൾ.
ഏ സ്ഥിരം വരുന്നവരാണ് കൂടുതലും.
കൂടുതൽ സ്ഥിരം ആൾക്കാർ, എല്ലാ ഉദ്യോഗസ്ഥരും എം എൽ എമാരും മന്ത്രിമാരും എല്ലാവരും ഉണ്ട്.
ഇപ്പൊ എത്ര നാളായി നമ്മുടെ ഈ കട തുടങ്ങിയിട്ട്?
ഇതിപ്പം മ്യൂസിയം തുടങ്ങിയിട്ട് ഒത്തിരിയായി. അത് കഴിഞ്ഞ് കുറേശ്ശെ ആൾക്കാർ വരുമ്പോഴത്തേന് നമ്മൾ ഫുഡ് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ ഓരോ ചുമ്മാ ഒരു കിലോ രണ്ട് കിലോ തുടങ്ങി. ഇപ്പോൾ ഒരു ചാക്ക് ഒന്നര ചാക്കിൻ്റെ കച്ചവടം രാവിലെ മുതൽ രാത്രി അത് ഉച്ചവരെയല്ല ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ ഉള്ള ഉദ്യോഗസ്ഥരും അവരും ഇവരെല്ലാം എണ്ണം യാതാ ഒരുപാട് ആയതുകൊണ്ട് അവർക്ക് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് കഞ്ഞി വേണം, ഒരു ചോറെടുത്ത് വെക്കണം.
ആ
പിന്നെ അങ്ങനെ രാത്രി പത്തര വരെ പത്തര
ആ ഉച്ച തൊട്ട് രാത്രി പത്തര വരെ ഊണുണ്ട്
പത്തര വരെ ത്രൂ ഔട്ട് ചോറും കഞ്ഞിയും മാത്രം.
ആണല്ലേ?
കഞ്ഞി ഏഴര മുതലേ ഉള്ളൂ വൈകുന്നേരം, പകലില്ല, ഉച്ചയ്ക്ക് കഞ്ഞിയില്ല. എല്ലാം കൂടെ ഓടുക.
ചോറും കറിയും വൈകിട്ട് വരെ ഉണ്ട്.
വൈകിട്ട് വരെയുണ്ട് ചോറും കറിയും, വൈകിട്ട് വരെയുണ്ട്.
അത് ശരി. ഇപ്പൊ നമ്മുടെ എത്ര രൂപയാണ് നമുക്കിവിടെ ഊണിന്?
ഒരേ ലെവലിൽ ഇങ്ങനെ വിളമ്പിക്കൊണ്ട് തന്നെ നിൽക്കും. ഊണിന് എഴുപത് രൂപ.
ആ
ഊണിന് എഴുപത് എന്നുള്ളതല്ല, പണമില്ലാത്തവർക്ക് ഫ്രീ. എൻ്റെ ലക്ഷ്യം അതാ.
ആ
എനിക്കിത്രയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ ഇച്ചിരി കൂടെയൊക്കെ ഉണ്ട്. അന്ന് പിന്നെ പണമില്ലാത്തവർക്ക് ഫ്രീ, ഉണ്ണുന്നവർക്ക് എഴുപത് രൂപ. മീൻ വറുത്തത് എല്ലാത്തിനും അമ്പത് രൂപ, എല്ലാ മീൻ വറുത്തതും അമ്പത്. പിന്നെ ഇങ്ങനെ ബീഫ് ഇതെല്ലാം ഓർഡർ എന്നും ഉള്ളതുകൊണ്ട് രാവിലെ മുതൽ വെളുപ്പിന് മുതലൊക്കെ ആൾക്കാർ വരും. ഓണത്തിന് സദ്യ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പായസത്തിൻ്റെ മേളകൾ. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയോ ചുമ്മാ. ഇതല്ലേ ഇപ്പം എന്നാ ചൂട് കാണും.
ചൂടുണ്ടോ?
പിന്നെ അടുപ്പെന്ന് വരുമ്പോഴത്തേക്ക് ഇല്ല ഇല്ല കൈ കൈ പൊള്ളിയാൽ അപ്പോഴേ നമുക്ക് അതിനൊക്കെ പച്ചമരുന്നിൻ്റെ ചികിത്സയും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ.
കൈ പൊള്ളു കൈ പൊള്ളു. അത് ശരി.
എടുത്തു നോക്കിയേ, ഇട്ടോ വായിലോട്ട്, ധൈര്യമായിട്ട് ഇട്ടോ.
അങ്ങനെയുണ്ട്.
അടിപൊളി.
കൊ- കൊഴുവ ഇന്നില്ല. ഇന്നിപ്പോ സിലോപ്പിയ, അയല, കേര. കേര ഇനി ഇടണം. നിനക്ക് മീനാ മുട്ടയാ വേണ്ടേ? മീൻ.
ഒരു വാഴയിലയുടെ പകുതിയേ ഉണ്ടോ?
ആ, ഇത്രയും ഇത്രയും കറിയുണ്ട്. ഇത്രയും കറി വെക്കണ്ടേ? ബാക്കി ഇട്ടോ.
ചോറ് വിളമ്പാൻ എത്രയും പേര്? ആ മതി,
പപ്പടം ഒന്ന് മതി, അതോ രണ്ട് വേണോ?
ഒരു രണ്ടര വെച്ചു.
ആ, അങ്ങനെ തന്നെ വേണ്ടേ? ഇട്ടോ.
ചമ്മന്തി.
ചമ്മന്തി ഉണ്ട്, മാങ്ങ അച്ചാറുണ്ട്, മാ ക്യാറ്റ് മാങ്ങ, എല്ലാം വെജിറ്റബിൾസ്.
ഓ,
പിന്നെ നാരങ്ങ അങ്ങെടുത്ത്.
എവിടെയാന്ന് വെച്ചാ കപ്പ.
ആ, കപ്പ ഉണ്ടോ? കപ്പ വെച്ചോ.
അയ്യോ, സിലോ ഇതാണോ?
ഉം.
സിലോപ്പിയാണോ? ആ, ഇത് മതി.
സബോള. ഉം. ബീഫോ കക്കയിറച്ചിയോ അങ്ങനെ വല്ലതും വേണോ?
രാജകീയമായിട്ടുള്ള സദ്യയാണോ?
ബീഫ്, കക്കയിറച്ചി ഫ്രൈ, അതോ ബീഫ് വേണോ?
ആ, ഈ ആ ഇനി കറി വെക്കാൻ സ്ഥലമില്ലല്ലേ?
എന്താ വേണ്ടേ? ഒഴിക്കാൻ എന്നാ വേണം?
എല്ലാം ഓരോന്നെടുത്തു.
ഒഴിക്കാൻ സാമ്പാർ, മീൻചാറ്, രസം, പുളിശ്ശേരി, പരിപ്പ്, കട്ടത്തൈര്. എന്താ വേണ്ടേ?
സാമ്പാർ.
സാമ്പാർ. ആ, ഇത് ഇത് എണ്ണയിൽ തങ്ങ സംഗതി സൂട്ടാക്കി എടുക്കുന്ന.
മതി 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 മതി.
ആ, ബാക്കി എല്ലാ ചാറും വെച്ചിട്ടുണ്ട് കേട്ടോ.
എഴുപത് രൂപയുടെ ഊണാണ് ഈ കാണുന്നത്. ഒരു വാഴയിലയുടെ പകുതി കൂടുതലുണ്ട്. ഇതിനകത്ത് എത്ര കറിയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. ദേ ഇത് എഴുപത് രൂപ വരുന്നതല്ല, ഇത് സെപ്പറേറ്റ് ആണ്.
ബീഫ്.
സോ നിങ്ങൾ ഈരാറ്റുപേട്ട വരുമ്പോൾ നല്ലൊരു ഊണും കൂടാതെ മ്യൂസിയവും കാണാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അനസിക്കട ഈ ഒരു മ്യൂസിയത്തിൽ വരാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് Location വരുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ തൂങ്ങമ്പറമ്പിൽ പൈതൃക മ്യൂസിയം. ഗൂഗിൾ മാപ്പിൽ Location അവൈലബിൾ ആണ്.